അപ്പൊ കരയുദ്ധം, യുദ്ധ ഈ കുരുക്ഷേത്രത്തിലെ പോലെ മുഖാമുഖം നിരന്ന സൈന്യ വ്യൂഹ വ്യൂഹത്തിലെ പോലെ അവിടെ ഉപദേശം കൊടുക്കാനൊരു ശ്രീകൃഷ്ണനും ഉണ്ടായില്ല കുരുക്ഷേത്രത്തിലെ പോലെ. പക്ഷേ മുഖാമുഖം നിന്ന സേനകൾ തമ്മിലുള്ള ആ അക്ഷൗഹിണികൾ അക്ഷൗഹിണികൾ അതൊന്നും ഇല്ലിപ്പോ. പക്ഷേ യുദ്ധം ആകാശത്തിൽ നിന്നുമല്ല, സമുദ്രത്തിൽ നിന്നുമല്ല, അപ്പൊ നേർക്ക് നേർക്കുള്ള യുദ്ധം ഇരു സൈന്യങ്ങളും ആരംഭിച്ചിരിക്കുകയാണ്. israel israel അത് വളരെ ബുദ്ധിപരമായിട്ട് എതിർക്കാൻ സാധ്യതയുള്ള വലിയ തടസ്സങ്ങളെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കരയുദ്ധത്തിനു വേണ്ടുന്നുള്ള മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ അവര് വിമാന യുദ്ധവിമാനങ്ങളിലൂടെ നേടിക്കഴിഞ്ഞിരുന്നു. എല്ലാ തലവന്മാരെയും അവര് തല കൊയ്തു കഴിഞ്ഞിരുന്നു. ഹെസ്ബുള്ളയുടെ തല കൊയ്തു കഴിഞ്ഞു. ഒരു പക്ഷെ നമുക്ക് വേണമെങ്കിൽ വേറെ അർത്ഥത്തിൽ പറയാം, ലോക ഭീകരവാദത്തിന്റെ തല കൊയ്തു കഴിഞ്ഞു. ലോക ഭീകരവാദത്തിന്റെ തലസ്ഥാനമായിരുന്നു ലെബനനിലെ ഈ ഹെസ്ബുള്ളയുടെ ക്യാമ്പ്. ആ അവരൊരു സ്ഥിതി വരെ തകർത്തു തരിപ്പണമാക്കി. പിന്നെ അടുത്ത ഒരു നേതൃത്വത്തിന് കാര്യങ്ങളൊക്കെ പിടികിട്ടി തയ്യാറായി വരുന്നതിന് മുമ്പെയാണ് israel തന്ത്രപൂർവം ഈ അറ്റാക്ക് തുടങ്ങുന്നത്. ഇതാണ് ഇവരുടെ ബുദ്ധി. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ israel ജയിക്കും എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഈ മഹാന്മാരെല്ലാം, ഹെസ്ബുള്ളയുടെ ഈ ധീരരായ കമാൻഡർമാരെല്ലാം കഴിഞ്ഞിരുന്നത് ഭൂമിക്കുള്ളിൽ അണ്ടർഗ്രൗണ്ടിൽ ഒന്നാം നിലയല്ല, രണ്ടാം നിലയല്ല, മൂന്നാം നിലയുമല്ല, നാലാം നിലയുമല്ല, അഞ്ചാം നിലയില്ല, ആറാമത്തെ ഏഴ് അതിനു താഴോട്ടുള്ള നിലകളില്ല. അത്രയാണ് അവരുടെ ധൈര്യം, അത്രയാണ് അവരുടെ പേടി, മരണഭയം. എന്നിട്ട് അവരുടെ ജനങ്ങളെ, പലസ്തീനിലെ പാവപ്പെട്ട ജനങ്ങളെ എല്ലാം ഇതിന്റെ ബലിയാടുകളായിട്ട് ഇതിന്റെ പുറത്ത് കാവൽ നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ബോംബ് വീണാലും പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായാലും അവര് സുരക്ഷിതരായിട്ട് അടിയിലിരിക്കും. പാവപ്പെട്ട ഈ ജനങ്ങൾ, പട്ടിണി കിടക്കുന്ന പാലസ്തീൻകാര് അവിടെ കിടന്ന് മരിക്കുകയും ചെയ്താണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ട്. ഇതിനിപ്പോ ഒരു അറുതി വരുത്താൻ പോവുകയാണ്. നേരിട്ടുള്ള യുദ്ധമാണ്. എല്ലാ തുരങ്കങ്ങളിലേക്കും ഇരച്ചു കയറാൻ തയ്യാറായിട്ടാണ് ഇസ്രയേലിന്റെ ടാങ്കുകൾ. അത് ഒരു തെറ്റും പറ്റാത്ത ടാങ്കുകളാണത്. അമേരിക്ക കൊടുത്തിരിക്കുന്ന ടാങ്കുകളാണ്. അതിന്റെ ശേഷി കുറ്റമറ്റത് തന്നെയാണ്. വളരെ പ്രൊഫഷണലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ടാങ്കുകളുമായിട്ട് ഇവിടെ ഹെസ്ബുള്ളയുടെ ടാങ്ക് വേധ മിസൈലുകളെല്ലാം നിശ്ചലവും നിഷ്ക്രിയമായി തീരും. അവരവരുടെ കാര്യം സാധിക്കും. ഇനി മേലിൽ ഇനി ഒരു കാലത്തും തങ്ങളുടെ നേർക്ക്, തങ്ങളുടെ പൗരന്മാർക്ക് നേർക്ക് ഹെസ്ബുള്ളയുടെ ഒരു അതിക്രമം ഉണ്ടാവുകയില്ല, ഹമാസിന്റെ ഒരു അതിക്രമം ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പുവരും. നേരിട്ട് നേരിട്ട് ഒരു ഇനി ഒരു അതിക്രമം ഉണ്ടാവുകയില്ല. പക്ഷേ ഹെസ്ബുള്ള പറഞ്ഞിരിക്കുന്ന ഞങ്ങളതിനെ നേരിടും. ഇതൊരു നീണ്ട യുദ്ധത്തിലേക്കാണ് പോകുന്നത്. അത് ശരിയാണ്. നീണ്ട യുദ്ധം എന്ന് പറയുമ്പോൾ നേരിട്ടുള്ള യുദ്ധമായിരിക്കില്ല. നേരിട്ടുള്ള യുദ്ധം ഏതാനും മാസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ആഴ്ചകൾ കൊണ്ട് അവസാനിക്കുന്നതേ ഉള്ളൂ. പക്ഷെ അതിനുശേഷം അവർ ഒളിപ്പോരിലേക്ക് തിരിയും. കാരണം ഇവരുടെ ആൾക്കാരൊക്കെ ലോകത്തെവിടെയും വിന്യസിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ഖത്തറിലുണ്ടാവാം, ഇറാനിലുണ്ടാവാം, ഇറാഖിലുണ്ടാവാം, മധ്യ പൗരസ്ത്യ ദേശത്ത് എവിടെ വേണമെങ്കിലും ആകാം. ആ ഭാഗത്ത് നിന്ന് വീണ്ടും ആ ചാവേറുകള് ചാവേറുകളായിട്ട് വരാനേ പറ്റൂ, നേരിട്ട് യുദ്ധം ചെയ്യാനുള്ളൂ അവർക്ക് സാധിക്കുകയില്ല. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതുപോലൊക്കെ കാശ്മീരിൽ പാകിസ്ഥാന്റെ ആ പ്രോക്സി വാർ നടക്കുന്നത് പോലെയൊക്കെയുള്ള യുദ്ധങ്ങൾ ആയിട്ട് അവിടെ വീണ്ടും അസ്വസ്ഥത ഉണ്ടാകുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. ശത്രുത രമ്യമായ ചർച്ചകളിലൂടെ പരിഹരിച്ചാൽ അത് ഉണ്ടാകുമായിരുന്നില്ല ഡിപ്ലോമാറ്റിക് രീതിയിൽ. പക്ഷെ അത് പരിഹരിക്കപ്പെടുന്നില്ല. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നെങ്കിലും ചെവി കൊടുക്കുന്നില്ല israel. കാരണം തങ്ങളുടെ താവളം, israel ജനതയുടെ സുരക്ഷ, അതാണ് അവരുടെ മുൻഗണന. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ജനാധിപത്യ വ്യവസ്ഥയിൽ അതിനെ വിമർശിച്ചും അതിനെ അനുകൂലിച്ചുമൊക്കെ ചർച്ചകളുമൊക്കെ നടത്തിക്കൊണ്ടാണ്, അല്ലാതെ ഏകപക്ഷീയമായിട്ട് ഹെസ്ബുള്ള എന്ന് പറഞ്ഞുകൊണ്ടല്ല, ഹെസ്ബുള്ളയുടെ രീതിയിലല്ല കാര്യങ്ങൾ. ഇപ്പൊ പി ഡി പിയുടെ നേതാവ് കാശ്മീരിൽ പ്രചാരണം നിർത്തിവെച്ചു ഹെസ്ബുള്ള നേതാവ് കൊല്ലപ്പെട്ടപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് എന്തും വേണ്ടി സഹായമാണ് അവരിൽ നിന്നുണ്ടായിട്ടുള്ളത് എന്നറിയാമല്ലോ നമുക്ക്. ഇന്ത്യയോട് എന്തൊരു അനുകൂല മനോഭാവമായിരുന്നു അവരുണ്ടായത്. അതുപോലെ തന്നെ അവിടുത്തെ നാഷണൽ കോൺഫറൻസ്, നാഷണൽ എന്നാണ് അവരുടെ പേര്, നാഷണൽ കോൺഫറൻസും അതിനെതിരെ പ്രതിഷേധം ഉയർത്തുകയാണ്. ഈ എന്തെല്ലാം സഹായങ്ങളാണ് പാവപ്പെട്ട ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് അവർ കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കറിയാമല്ലോ. ഇവർ തന്നെയാണ് പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദത്തെ അനുകൂലിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റിനെ എതിർത്തുകൊണ്ടും കോൺഗ്രസുമായിട്ട് കൂട്ടുകൂടിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി കാര്യങ്ങൾ ചരിത്രവും ഭൂതവും വർത്തമാനവും ഒന്നും അറിയാത്ത ആ ബ്ലിസ്ഫുള്ളി ഇഗ്നറന്റ് ആയിരിക്കുന്നത് കൊണ്ട് അവരുടെ വലയിൽ ചെന്ന് ചാടിക്കൊടുത്തിട്ട് അവരുമായി ഐക്യപ്പെട്ടുകൊണ്ടാണ് കാശ്മീരിൽ തെരഞ്ഞെടുപ്പ്. തൽക്കാലം ഒരു തെരഞ്ഞെടുപ്പൊക്കെ ജയിച്ചേക്കാം, പക്ഷേ ശാശ്വതമായിട്ട് ഇന്ത്യയുടെ സമാധാനവും സ്വസ്ഥതയുമാണ് ഈ വിധ ശക്തികളുമായിട്ട് കൂട്ടുചേർന്ന് ഇല്ലാതാക്കുന്നത്. പണ്ടും അവരങ്ങനെ തന്നെയായിരുന്നു. ഭിന്ദ്രൻവാലയുമായിട്ട് അവരുണ്ടാക്കിയ, ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ സഖ്യത്തിന്റെ ഫലം അവരുടെ മരണത്തിൽ തന്നെ കലാശിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടറിഞ്ഞതാണ്. അപ്പൊ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ഭീകര ലോക ഭീകരവാദികളെ അനുകൂലിക്കുന്ന സംഘടനയുമായിട്ട് കോൺഗ്രസ് ഇന്നിപ്പോ അവസാനിക്കുന്ന കാശ്മീർ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ അവിടെ അവസാനിച്ചു. ഇത്ര ശാന്തമായിട്ട് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുന്നത് ഇസ്രായേലിന് ചുറ്റും നടക്കുന്നത് പോലെ, ലെബനനിന് ചുറ്റും നടക്കുന്നത് പോലെ, പലസ്തീനിൽ നടക്കുന്നത് പോലെയുള്ള ഭീകരാക്രമണങ്ങളുടെ ഒരു താഴ്വരയായിട്ട് അതിനെ മാറ്റാൻ കഴിയാതിരുന്നത് ഭീകരവാദികൾക്ക് നരേന്ദ്രമോദി കൊടുക്കുന്ന ശക്തമായ നേതൃത്വത്തിന്റെ ഫലമാണ്. അതിന്റെ ആനുകൂല്യം അനുഭവിച്ചുകൊണ്ടാണ് ഈ പാർട്ടികൾ ദേശവിരുദ്ധമായിട്ട് ഹെസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന കളായിട്ടുള്ള National Conference, P D P, അവരോട് കൂട്ടിച്ചേർന്നിരിക്കുന്ന കോൺഗ്രസും ഈ മോദി ഒരുക്കിയ താഴ്വരയിൽ നിന്നാണ് ഈ പ്രചാരണങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. ഇപ്പോ വോട്ടുകളെല്ലാം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലായി കാണും. അപ്പൊ അത് മറന്നുകൊണ്ട് ഹെസ്ബുള്ളയ്ക്ക് മുദ്രാവാക്യം, നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടായിരുന്നു അവർ മുദ്രാവാക്യം മുഴക്കേണ്ടത്. തങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു വോട്ടിംഗ് പ്രോസസ്സിൽ പങ്കെടുത്താൻ കഴിഞ്ഞതിന് മോദിക്ക് രേഖപ്പെടുത്തേണ്ട നന്ദി അവരെ ഹെസ്ബുള്ള തലവിന് വേണ്ടിയിട്ട് ഈ അവസാന നിമിഷത്തിലും സമർപ്പിച്ചിരിക്കുന്ന കാഴ്ചയും ആണ് നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത് എന്നുള്ള വൈരുദ്ധ്യം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു.